ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും അവസരങ്ങളെ തന്ന് തന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മുടെ ദൈവം ആമേൻ അത്ഭുതകരമായ ഒരു സീസണിലേക്ക് ദൈവത്തിന്റെ ഉറവകൾ നമുക്ക് വേണ്ടി തുറക്കുന്ന ഒരു സമയത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചില വഴികളെ തുറക്കും.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സുവിശേഷ വേലയിലും നമ്മൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ഹല്ലേലൂയ.
ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നമ്മുടെ വർധനവിന്റെ സമയത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യാ യോസഫിന്റെ രണ്ട് മക്കളാണ്, ഒന്ന് എഫ്രൈം, രണ്ട് മനേശ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ എഫ്രൈം എന്നുള്ള പേരിന്റെ അർത്ഥം വർധനവ് എന്നാണ്. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നുകൊണ്ട് പറയുകയാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, നമ്മെ വർദ്ധിപ്പിക്കുന്ന ഒരു സമയത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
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 ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഉറവകളെ തുറക്കുന്ന ഒരു സമയത്തിലേക്കാണ് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആമേൻ.
ഈ സെപ്റ്റംബർ മാസം ആമേൻ ഹല്ലേലൂയ, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആമേൻ കർത്താവിൽ മാത്രം ആശ്രയം വെച്ചിരിക്കണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. കാരണം ദൈവമാണ് നമ്മുടെ നമുക്ക് വഴികളെ തുറക്കാൻ പോകുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
നമ്മുടെ വചനം, കർത്താവിന്റെ വചനം വ്യക്തമായി പറയുന്നു, ഞാൻ എൻ്റെ കണ്ണുകളെ എവിടേക്ക് ഉയർത്തുന്നു? പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എവിടെ നിന്ന് വരും?
ഞാൻ ആരാണ്? ഞാൻ ദൈവത്തിന്റെ മകനാണ്. ഞാനൊരു മനുഷ്യനല്ല, ഞാനൊരു ജാതീയനല്ല, ഞാനൊരു ദൈവപുരുഷനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വെറും ഒരു മനുഷ്യനല്ല, ഞാൻ ദൈവത്തിന്റെ മകനായി തീർന്ന ദൈവപുരുഷനാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയുള്ള മനുഷ്യനെ, അങ്ങനെയുള്ള ദൈവ മക്കൾക്ക് സഹായം വരുന്നത് എവിടെ നിന്നാണ്? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് എൻ്റെ സഹായം വരുന്നു.
ഓ എങ്കിലും
അപ്പോൾ ഇന്ന് ഇത് പറയുമ്പോൾ നമ്മുടെ സഹായം സ്വർഗത്തിൽ നിന്ന് പുറപ്പെടുന്ന സമയങ്ങളാണ് ഈ സമയങ്ങൾ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
നമ്മൾ ആരും നമ്മുടെ കാര്യങ്ങൾ ഓർത്ത് വ്യാകുലപ്പെടണ്ട എന്ന് കർത്താവ് പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ജെറുസലേമിലെ ദേവാലയത്തിന്റെ പണിക്ക് ആവശ്യമായത് സകല ദേശത്തു നിന്നും ദൈവം അവിടേക്ക് കൂട്ടി വരുത്തി. ദൈവത്തിന് സ്തോത്രം. പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ കാണാം, ശലോമോൻ ആലയം പണിയുമ്പോഴായാലും പിന്നീട് ആലയം നശിപ്പിക്കപ്പെട്ട് രണ്ടാമത് ആമേൻ രാജാക്കന്മാരിലൂടെ വീണ്ടും പണിയുമ്പോഴായാലും ആലയത്തിന്റെ പണിക്ക് വേണ്ടത്, സഭയുടെ പണിക്ക് വേണ്ടത്, സഭയിലുള്ള മക്കളുടെ പണിക്ക് വേണ്ടത് നാനാ ഭാഗത്തുനിന്ന് വന്നു ചേരാൻ ദൈവം കൽപ്പിക്കും. ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ ഇന്ന് വിശ്വസിക്കണം. ആമേൻ സ്തോത്രം. ദൈവം കിഴക്കിനോട് കൽപ്പിക്കും, ദൈവം വടക്കിനോട് കൽപ്പിക്കും, ദൈവം തെക്കിനോട് കൽപ്പിക്കും, ദൈവം പടിഞ്ഞാറിനോട് കൽപ്പിക്കും, എന്റെ ആലയം പണിയപ്പെടേണ്ടതിന്. സ്തോത്രം.
Hallelujah.
നിങ്ങളുടെ നിങ്ങളുടെ നിക്ഷേപങ്ങളെ ആലയത്തിലേക്ക് കൊണ്ടുവരിക എന്ന് ദൈവം കൽപ്പിക്കും. ഇന്ന് രാവിലെ ദൈവം പറയുന്നു, ദൈവം അന്ന് കൽപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
എന്റെ ജനത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ആലയം ഉയരാൻ പോകുന്നത്. ദൈവത്തിന്റെ ജനം അനുഗ്രഹിക്കപ്പെടുവാനാണ് ദൈവത്തിന്റെ ആലയം ഉയരാൻ പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആലയത്തിലെ പുഷ്ടിയാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. നമ്മളോ അവന്റെ ആലയത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് വൃക്ഷങ്ങൾ പോലെ ഇരിക്കാൻ പോകുന്നു. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് ആമേൻ, ദൈവം അത് കൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് ആലയത്തിലെ നന്മയാണ്. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ മക്കൾക്ക് ദൈവമാണ് സഹായം കൊടുക്കുന്നത്.
Hallelujah.
ആമേൻ. അതുകൊണ്ട് വളരെ വ്യക്തമായി കർത്താവ് പറയുകയാണ്, നിന്റെ നിനക്ക് വേണ്ടി ദൈവം ചില ഉറവുകൾ തുറക്കും. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. ഒരു വാക്യം നമുക്ക് വായിക്കാം. സദൃശ്യവാക്യങ്ങളിലാണത്. സദൃശ്യവാക്യങ്ങൾ അഞ്ചാ അഞ്ചാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ചേ. സദൃശ്യവാക്യങ്ങൾ അഞ്ചാം അധ്യായം അതിന്റെ ഒന്ന് മുതലുള്ള വാക്യം.
മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും
മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും
നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും
നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും
ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എന്റെ ബോധത്തിന് ചെവി ചായ്ക്ക.
ജ്ഞാനത്തെ ശ്രദ്ധിച്ച് ദൈവ ദൈവം തരുന്ന ബോധത്തിന് എന്ത് ചെയ്യുക?
എന്റെ ബോധത്തിന് ചെവി ചായ്ക്ക.
ദൈവം ഇന്ന് ഇന്ന് രാവിലെ നമ്മോട് പറയുകയാണ്, ആമേൻ സ്തോത്രം, നമ്മള് എന്ത് ചെയ്യണം? വകതിരിവിനെ കാത്തുകൊള്ളണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മളെ ദൈവം അവിശ്വാസികളുടെ ഇടയിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ചതുപോലെ വേർതിരിച്ച് നിർത്തിയിരിക്കുക.
കാത്തുകൊള്ളേണ്ടതിനും.
Praise the Lord. ദൈവത്തിന്റെ സ്വന്തം ജനമായി ദൈവം നമ്മെ മാറ്റി നിർത്തിയിരിക്കുക ജാതികളുടെ നടുവിൽ നിന്ന്. ദൈവത്തിന്റെ സ്തോത്രം. അപ്പോ നമുക്ക് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെയല്ല, നമുക്ക് നമ്മൾ ആരാണെന്നൊരു ആമേൻ തിരിച്ചറിവും ഒരു വകതിരിവ്, നമ്മൾ നാടൻ ഭാഷ അല്ലെ, വകതിരിവ്, ഒരു വകതിരിവ് നമുക്കുണ്ടാകണം. ഞാൻ ആരാണ്, എന്റെ സഹായം എവിടെ നിന്നാണ് വരുന്നത്, സ്തോത്രം, എന്നെ അനുഗ്രഹിക്കുന്നത് ആരാണ്. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ഇതെല്ലാമാണ് വകതിരിവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം പറയാണ്, എന്റെ ജ്ഞാനത്തിന് നീ എന്ത് ചെയ്യുക? ശ്രദ്ധ വയ്ക്കുക. അടുത്ത വാക്യം,
പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റിറ്റു വീഴുന്നു,
പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്നു,
അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുവാകുന്നു.
അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുവാകും. ചില സ്ത്രീകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ അധരത്തിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്ന പോലെയായിരിക്കും ചില വാക്കുകൾ അവർ പറയാ.
സ്തോത്രം.
ഹല്ലേലൂയ.
പല ആൺകുട്ടികളും പല യൗവനക്കാരും നല്ല തേനിറ്റിട്ട് വീഴുന്ന ശബ്ദമുള്ള കിളിനാദം കേൾക്കുമ്പോൾ പലരും എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ ഉള്ളിൽ ലഡു പൊട്ടാറുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ആ വാക്ക് നല്ല കുഴമ്പ് കുഴമ്പ് പോലെയുള്ള കൊഞ്ചി കൊഞ്ചിയുള്ള വാക്ക് കേൾക്കുമ്പോൾ പരസ്ത്രീയാണോ എന്നുള്ളത് നോക്കില്ല, കെണിയാണോ വരുന്നത് നോക്കില്ല, നമ്മൾ മയങ്ങി പോകാറുണ്ട്. അത് നമ്മളല്ല, ദൈവം. ദൈവം നമ്മോട് പറയാ, നമ്മൾ എന്ത് ചെയ്യരുത്? പരസ്ത്രീയുടെ വാക്കിനെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്താ പറയുന്നത്? പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് എത്ര തേനിറ്റ് വീണാലും നമ്മൾ എന്ത് ചെയ്യരുത്?
തേനിറ്റിട്ട് വീഴുന്നു.
മയങ്ങരുത്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം എന്താണെന്നറിയോ ഇത് പറയുന്നത്? ദൈവം നമുക്ക് ചില ഉറവുകൾ തുറക്കാൻ പോവാ.
ഹല്ലേലൂയ.
ഈ ഉറവിനെ ഊറ്റിക്കളയാൻ അപ്പുറത്ത് പല കുഴികളുമായി പിശാച് വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം നമുക്ക് പുഷ്ടി തരുമ്പോൾ, ആമേൻ. ഇപ്പൊ ഞാൻ ഇവിടെ ഇതിന് മുകളിൽ പയറ് പയറ് ചെടിയും ഒക്കെ വളർന്നു, സൂപ്പറായി വളർന്നു. ഇപ്പൊ നിറച്ച് മുഞ്ഞ, അതിന്റെ നീര് മൊത്തം ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുക. ഇനി അതിന് പലതരത്തിലുള്ള കീടനാശിനികൾ അടിച്ചു കൊടുക്കണം. ഈ മുഞ്ഞ മുഞ്ഞ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ പറ്റിപ്പിടിച്ച് അതിന് നീര് ഊറ്റി ഊറ്റി ആ മുഞ്ഞേരെ ഒരു എന്തോ ഒരു ദ്രാവകം തിന്നാൻ വേണ്ടി ഉറുമ്പ് ഉറുമ്പും അതിനകത്ത് കയറി. അപ്പൊ ഈ ഉറുമ്പും മുഞ്ഞയും കൂടി കൈകോർത്തിട്ടാണ് ഇപ്പോ അവിടെ ബിസിനസ് നടക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ രണ്ട് പയറുണ്ടായിട്ടുണ്ട്, ആ പയറുമ്മലും മുഞ്ഞ നടക്കും എന്ന് പറഞ്ഞ പോലെ അപ്പൊ നമ്മള് ഇതിനെ ദൈവം നമ്മളെ സഹായിച്ച് ദൈവം നമുക്ക് പുഷ്ടി തരുമ്പോൾ അതിനെ ഊറ്റിക്കൊണ്ട് പോവാൻ പല പിശാചിന്റെ വഴികളുണ്ടാകും. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
അപ്പോൾ ഉറവ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം സുഷിരങ്ങൾ അടയ്ക്കാനാണ് ഇന്ന് രാവിലെ ദൈവം പറയുന്നത്.
ഹല്ലേലൂയ.
അതിലൊരു വഴിയാണ് പരസ്ത്രീ. പരസ്ത്രീ പരസ്ത്രീയുടെ അധരം എന്ത് ചെയ്യുന്നു?
തേനിറ്റിട്ട് വീഴും.
തേനിറ്റിട്ട് വീഴും. നമുക്ക് കേൾക്കുമ്പോ ഒക്കെ നല്ല കുളിർമയായിരിക്കും, പക്ഷേ ഭയങ്കര കെണിയായിരിക്കും അതിന്റെ പിറകിൽ. നമ്മുടെ ഉറവ നശിപ്പിച്ച് കളയുവാൻ, നമ്മുടെ നന്മ ഊറ്റിക്കളയുവാൻ, നമ്മുടെ ആത്മീയം ഊറ്റിക്കളയുവാൻ, നമ്മുടെ നല്ല ചിന്ത പരിജ്ഞാനത്തെ എടുത്തു മാറ്റേണ്ടതിന് എന്ത് ചെയ്യും? പലതരത്തിലും പിശാച് വരും. അതിലൊരു വഴിയാണ് പരസ്ത്രീ. പരസ്ത്രീയുടെ അധരം തേൻ തേറ്റിട്ട് വീഴുന്നു, അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ ഉള്ളിൽ ഒരു സ്നേഹവുമില്ല.
മൃദുവാകുന്നു.
പക്ഷെ വാക്ക് കേട്ടാണ്ടല്ലോ നമ്മൾ വിചാരിക്കും ഭയങ്കര സ്നേഹമാണ്, ഉള്ളിലൊട്ടും എന്തില്ല, സ്നേഹമില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
നമ്മളെ ഊറ്റിക്കളയാനായി ഈ ശക്തി വരുന്നത്.
Lord. അടുത്ത വാക്യം വായിച്ചേ, അടുത്ത വാക്യം വായിച്ചേ.
Hallelujah.
പിന്നത്തേതിലോ അവൾ കാഞ്ഞിരം പോലെ കയ്പും ഇരുവായ്ത്തല പോൽ പോലെ മൂർച്ചയും ഉള്ളവൾ തന്നെ.
ഉം ആ ആ ആ ഇതാണ് ശിംശോന് പറ്റിയത്. ശിംശോന് നല്ല വാക്കൊക്കെ പറഞ്ഞ് ദലീല എന്ത് ചെയ്തു?
മയക്കി.
മടിയിലൊക്കെ കിടത്തി മയക്കി, തേനെ ചക്കരെ, ആമേൻ സ്തോത്രം, ഇങ്ങനെ ഒരു നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ, വളരെ മയത്തിലെല്ലാം വശീകരിച്ച് ഇവന്റെ ശക്തിയുടെ രഹസ്യം ഇവളെന്ത് ചെയ്തു? മനസ്സിലാക്കി. ആദ്യം ഒന്നും ആ ശിംശോൻ പിടി പിടി കൊടുത്തില്ല. പക്ഷെ അവസാനം അവളുടെ ആ സ്നേഹത്തിൽ, സ്നേഹത്തിന്റെ ആ അഭിനയത്തിൽ അവൻ മയങ്ങിപ്പോയി. സ്തോത്രം. അവസാനം പറഞ്ഞു, എന്റെ തല മുടി, എന്റെ മുടിയിലാണ് എന്തിരിക്കുന്നത്, ഈ ശക്തി ഇരിക്കുന്നത്.
ശക്തി.
ഇത് കേട്ട ഉടനെ അവൾ അവള് പറഞ്ഞു, അവള് ആരായി പിന്നെ? പിന്നത്തേതിൽ അവൾ കാഞ്ഞിരം പോലെ കയ്പുള്ളവളായി മാറി.
ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ചയും ഉള്ളവൾ തന്നെ.
ഇരുവായ്ത്തലയുള്ള വാള് പോലെ അവള് മൂർച്ചയുള്ളവളായി. അവള് വേഗം ഫെലിസ്ത്യർക്ക് എന്ത് ചെയ്തു? ഒറ്റിക്കൊടുത്തു. മുടി മുടിയിലാണ് സംഭവിക്കുന്നത്. അവനെ മയക്കി കിടത്തി അവൻ മുടിയെല്ലാം ക്ഷൗരം ചെയ്തപ്പോൾ അവൻ എഴുന്നേറ്റു. പണ്ടത്തെ പോലെ എന്ത് വരുന്നില്ല? ശക്തി വരുന്നില്ല.
Hallelujah.
നമ്മുടെ ചില ആത്മാവിന്റെ ശക്തിയെ ചോർത്തിക്കളയുവാൻ ഈ പരസ്ത്രീയുടെ അണ്ണാക്ക് മൃദുവായ ശബ്ദത്തെ പിശാച് എന്ത് ചെയ്യും? ഉപയോഗിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം. അല്ലേ? നമുക്ക് ഇഷ്ടമില്ലാത്ത ചില വഴികളിലൂടെ എന്ത് ചെയ്യും? അവര് നല്ല മൃദുവായിട്ട് ചേട്ടാ ചേട്ടാ എന്നൊക്കെ പറയുമ്പോ നമ്മൾക്ക് ദൈവ ദൈവത്തിന് ഹിതമല്ലാത്ത ചില വഴികളിലൂടെയൊക്കെ ആ ശബ്ദം നമ്മൾ എന്ത് ചെയ്യും? കൊണ്ടുപോകും. പരസ്ത്രീയെയും ഉപയോഗിക്കും, കുട്ടികളെയും ഉപയോഗിക്കും, നമ്മുടെ പ്രാണനുമായി കണക്ഷനുള്ള എല്ലാവരെയും പിശാച് ഉപയോഗിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ശിംശോനെ ചാടി എഴുന്നേറ്റപ്പോഴാണ് മനസ്സിലായത്, പണ്ട് ഫെലിസ്ത്യര് കൊല്ലാൻ വരിക, നടക്കുന്നില്ല. അവര് വന്ന് കണ്ണു കുത്തി പൊട്ടിച്ചു, കൈകാല് ബന്ധിച്ചു, അവര് സുഖമായി കൊണ്ടുപോയി. ശക്തി വരുന്നില്ല. എന്താ കാര്യം? ശക്തി പോയി. ഹല്ലേലൂയ. അതുകൊണ്ട് ഉറവ തുറക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ പറയുകയാണ്, പരസ്ത്രീയെ ഒഴിഞ്ഞിരിക്കുക. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതുപോലെ ആമേൻ, ദൈവത്തിന്റെ ആത്മാവില്ലാത്ത വ്യക്തികളുമായി വ്യക്തികളുമായിട്ട് ഇണയില്ല പിണന്ത് ചെയ്യരുത്, കൂടരുത്.
കൂടരുത്.
അവരെ ഒഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഉറവുകളൊക്കെ ഊറ്റിക്കളയും. ഈ മുഞ്ഞയുടെ കാര്യം പറഞ്ഞ പോലെ ഇതെല്ലാം എന്ത് ചെയ്യും? നീര് വലിച്ചു കുടിക്കും. നമ്മൾ അനുഭവിക്കാൻ കർത്താവ് നമുക്ക് തരാൻ പോവാ ചില ഉറവകൾ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം, Hallelujah.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. എന്താണ് ഇവിടെ പറയുന്നത്? പിന്നത്തേതിൽ, ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പിന്നത്തേതിലാണ് ഇവളുടെ തനിനിറം മനസ്സിലാകുന്നത്. അപ്പൊ അത്രയും നേരം പറഞ്ഞതെല്ലാം വെറുതെയാണെന്ന് പിന്നീട് അനുഭവം വരുമ്പോ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുക, അയ്യോ പിന്നത്തേതിൽ അവൾ കാഞ്ഞിരം പോലെ എന്ത് ചെയ്താ?
കയ്പ്
ഔ, പിന്നെ അവളുടെ വായിന്ന് വരുന്ന വാക്ക് കേൾക്കുമ്പോ നമുക്ക് ഒരു കയ്പാ. സ്തോത്രം. ഈ കുറച്ചു നേരത്തെ ഇത്രയും നല്ല മയമുള്ള വാക്ക് പറഞ്ഞവള് തന്നെയാണോ ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന്? കാഞ്ഞിരം പോലെ കയ്പ്, ഇരുവായി തലവാൾ പോലെ മൂർച്ചാണ്, വെട്ടിമുറിക്കുന്ന ചില വാക്കുകളാ പിന്നെ ഇത് പറയുന്നത്.
മൂർച്ചയും
ഇത് അവളല്ല പറയുന്നത്, ആരാ പറയുന്നത്?
അങ്ങനെ.
പിശാചിന്റെ പണിമുള വഞ്ചിക്കുക. അവള് കർത്താവ് പറയാണ്, ഞാൻ ഉറവ തുറക്കാൻ പോവാണ്, ഇതെല്ലാം ശ്രദ്ധിക്കണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പിന്നെ അടുത്തത്,
അവളുടെ കാലുകൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു,
അവള് പോകുന്നത് മരണത്തിലേക്കാണ്. അവളുടെ കാലുകൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു.
അവളുടെ കാലടികൾ പാതാളത്തിലേക്ക് ഓടുന്നു.
അവളുടെ കാലടികൾ പോകുന്നത് പാതാളത്തിലേക്കാണ്.
ജീവന്റെ മാർഗത്തിൽ അവൾ ചെല്ലാതെ വണ്ണം അവളുടെ പാതകൾ അസ്ഥിരമായിരിക്കുന്നു, അവൾ അറിയുന്നതുമില്ല.
ആ ആ അറിയുന്നതുമില്ല.
ആകയാൽ മക്കളെ, എന്റെ വാക്ക് കേൾപ്പിൻ,
ആകയാൽ മക്കളെ, എന്റെ വാക്ക് കേൾപ്പീൻ,
എന്റെ വായിലെ മൊഴികളെ വിട്ടുമാറരുത്.
എന്റെ വായിലെ മൊഴികളെ വിട്ടുമാറരുത്.
നിന്റെ വഴിയെ അവളോട് അകറ്റുക,
നിന്റെ വഴിയെ അവളോട് അകറ്റുക.
അവളുടെ വീട്ടിന്റെ വാതിലോടടുക്കരുത്.
അവളുടെ വീടിന്റെ വാ ചില സഭകള് ചില സഭകളൊക്കെ ഈ പരസ്ത്രീ നയിക്കുക. പരസ്ത്രീ എന്ന് പറഞ്ഞാൽ മർമ്മം മഹതിയാം ബാബിലോൺ. ലോകത്തിന്റെ ആത്മാവിൽ ചില പ്രവാചകന്മാരെ ആ പ്രവാച പ്രവചനം പറഞ്ഞ് ലോകത്തിലേക്ക് ആകർഷിപ്പിക്കുന്ന സഭകളുടെ വാതിലിനോട് അടുക്കരുത്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വായിലെ മൊഴികൾ പറയുന്നിടത്ത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പോ പോകാവൂ. ലോക ലോകത്തിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്ന ബാലിന്റെ പ്രവാചകന്മാരുടെ, അവര് നടത്തുന്ന പ്രവചനങ്ങളുടെ ആ സഭകളുടെ വാതിലിനോട് അടുത്താൽ നമ്മൾ പോകുന്ന എവിടേക്കാ? മരണത്തിലേക്കാ. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമ്മൾ പോകുന്നത് പാതാളത്തിലേക്കാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പരസ്ത്രീ, സ്വന്തം ഭാര്യയുണ്ട്, അന്യസ്ത്രീയുണ്ട്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ പരസ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾക്കല്ല, അത് അത് വ്യാജമാവും, അത് കാഞ്ഞിരം പോലെ കയ്പ് മറഞ്ഞിരിക്കുന്നുണ്ട്. ആമേൻ. ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ച മറഞ്ഞിരിക്കുന്നുണ്ട്. നല്ല സോപ്പിടലായിരിക്കും, നല്ല പ്രവചനമൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിക്കും, പക്ഷെ പിറകിൽ കാഞ്ഞിരം പോലെ ശക്തി മറഞ്ഞിരിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറഞ്ഞത്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം, സത്യവചനം, അതാണ് നമുക്ക് അനുഗ്രഹമായി തീരുന്നത്. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ആകയാൽ നിന്റെ വഴിയെ അവളോട് അകറ്റുക, അവളുടെ വീട്ടിന്റെ വാതിലിനോട് എന്ത് ചെയ്യരുത്?
അകറ്റുക, അവളോട് അടുക്കരുത്.
ആ സ്തോത്രം. അപ്പോൾ ചില വീടുകളിലൊക്കെ പോയാൽ നമ്മുടെ ശക്തി ക്ഷയിക്കും.
പരസ്ത്രീയുടെ ദൈവവുമായി ബന്ധമില്ലാത്ത, ദൈവത്തോട് സഖിത്വമില്ലാത്ത, ആത്മാവില്ലാത്തവളുടെ വീട്ടിൽ അധികം നിൽക്കരുത് നമ്മള്. സ്തോത്രം. അവളുടെ സൽക്കാരം പുറമെ കാണിക്കുന്നതാ, അവളുടെ അകത്ത് കയ്പ. പുറമെയൊക്കെ നല്ല മീൻ കൂട്ടാനൊക്കെ വിളമ്പിത്തരും. സ്തോത്രം. നല്ല സാമ്പാറും എരിശ്ശേരിയും നല്ല ഇഞ്ചമ്പുളിയും എല്ലാം വിളമ്പിത്തരും. പക്ഷെ ഉള്ളിൽ കയ്പ, കാഞ്ഞിരം പോലെ കയ്പ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ എന്ത് ചെയ്യും? അധികം നേരുത് നിൽക്കരുത്. പിന്നെ ദലീലയുടെ മടിയിൽ മയങ്ങിയ പോലെ ആകരുത്. കർത്താവിന് സ്തോത്രം. പുറമെയൊക്കെ നല്ല സന്തോഷമായിരിക്കും, പക്ഷേ ഉള്ളിൽ കയ്പാണ്. കാഞ്ഞിരം പോലെ കയ്പ്, ഇരുവായി തലവാൾ പോലെ മൂർച്ചയോ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം.
ഹല്ലേലൂയ.
ചില സ്ത്രീകളുടെ ചില വാക്കുകൾ കേട്ടിട്ടായിരിക്കും ചില പുരുഷന്മാര് പോയി ആത്മഹത്യ ചെയ്യുന്നത്. മൂർച്ചയുള്ള വാക്ക് കേട്ടിട്ടായിരിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ദൈവം എന്തിനത് പറഞ്ഞതെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി ചില ഉറവുകളെ തുറക്കാൻ പോവാ. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord. അതിനൊരു സമയത്തിലേക്കാണ് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവളുടെ വീടിന്റെ വാതിലിനോട് എന്ത് ചെയ്യരുത്?
അടുത്ത്
അടുക്കരുത്. എന്നിട്ട് അടുത്ത വാക്യം പറഞ്ഞേ,
നിന്റെ യൗവന ശക്തി അന്യന്മാർക്കും
നിന്റെ യൗവനത്തിൽ നിനക്ക് തരുന്ന അഭിഷേകം, അതാണ് യൗവന ശക്തി.
അന്യന്മാർക്കും
നിന്റെ യൗവനത്തിൽ ദൈവം നിനക്ക് തരുന്ന ഒരു അഭിഷേകമുണ്ട്. ദൈവം നിനക്കൊരു മാർക്കിട്ടിട്ടുണ്ട്. നിന്നിലൂടെ വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോവാ. ഹല്ലേലൂയ. നിന്റെ യൗവന ശക്തി അന്യന്മാർക്കുള്ളതല്ല.
അന്യന്മാർക്കും നിന്റെ ആടുകൾ ക്രൂരനും കൊടുക്കരുത്.
നിന്റെ വർഷങ്ങൾ ക്രൂരന്മാർക്ക് കൊടുക്കരുത്.
കണ്ടവർ നിന്റെ സമ്പത്ത് തിന്നുകളയരുത്
കണ്ടവർ നിന്റെ സമ്പത്ത് എന്ത് ചെയ്യരുത്?
തിന്നുകളയരുത്.
തിന്ന് കളയരുത്.
നിന്റെ പ്രയത്നഫലം വല്ലവന്റെയും വീട്ടിലായി പോകരുത്.
നീ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്യുന്നതൊക്കെ വല്ലവന്റെ വീട്ടിലായി പോകരുത്. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇന്ന് ഇന്ന് നമുക്കൊരു ഉറവ കർത്താവ് തുറന്നിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
നമ്മുടെ സഹായം സ്വർഗത്തിൽ നിന്ന് വരികയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നിന്റെ പ്രയത്നഫലം വല്ലവന്റെയും വീട്ടിൽ ആയി പോകരുത്.
വല്ല ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അടുത്തത്,
നിന്റെ മാംസവും ദേഹവും ക്ഷയിച്ചിട്ട്
നിന്റെ മാംസവും അവസാനം നിന്റെ മാംസവും ദേഹവും ക്ഷയിക്കും,
നീ ഒടുവിൽ നെടുവീർപ്പിട്ടുകൊണ്ട്
നീ ഒടുവിൽ നെടുവീർപ്പിടും.
അയ്യോ, ഞാൻ പ്രബോധനം വെറുക്കുകയും എന്റെ ഹൃദയം ശാസനയെ നിരസിക്കുകയും ചെയ്തുവല്ലോ.
ഹല്ലേലൂയ. അപ്പൊ പ്രബോധനം, ശാസന നിരസിക്കുകയും നിരസിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുക, ദേഹവും ക്ഷയിക്കും, ദേഹിയും ക്ഷയിക്കും. അവസാനം നെടുവീർപ്പിട്ടുള്ളൂ, അയ്യോ ഞാൻ എന്ത് ചെയ്തു, ആമീൻ, എനിക്ക് കിട്ടിയ പ്രബോധനം ഞാൻ എന്ത് ചെയ്തു, നിരസിച്ചു.
എന്ന് പറയാൻ ഇട വരരുത്. അതാ കർത്താവ് പറയുന്നത് അല്ലേ?
എന്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല,
എന്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ എന്ത് ചെയ്തില്ല?
അനുസരിച്ചില്ല.
അനുസരിച്ചില്ല.
എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല,
എനിക്ക് നല്ല ബുദ്ധി പറഞ്ഞു തന്നവർക്ക് ഞാൻ എന്ത് ചെയ്തില്ല?
ചെവി കൊടുത്തില്ല.
ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. നല്ലത് പറയുമ്പോ ഇച്ചിരി വിഷമമാണെങ്കിലും സ്വീകരിക്കണം. ചെയ്യരുതെന്ന് പറഞ്ഞാ പിന്നെ ചെയ്യരുത്. ദൈവമാണ് പറയുന്നത്, ദൈവത്തിന്റെ ഉപദേശമാണ് പറയുന്നത്. പിന്നെ അവസാനം ക്ഷയിച്ച് നമ്മൾ നെടുവീർപ്പിട്ടിട്ട് പ്രയോജനമില്ല.
സഭയുടെ സഭയുടെയും സംഘത്തിന്റെയും മധ്യേ ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ
ആ ദൈവം നിനക്കൊരു സഭ തന്നിട്ടുണ്ടെങ്കിൽ, നല്ല ഉപദേശം നിനക്ക് പഠിപ്പിക്കാൻ ഒരു സഭ തന്നിട്ടുണ്ടെങ്കിൽ ആ സഭയിലാണ് നിന്നെ അനുഗ്രഹം ഇരിക്കുന്നത്. സഭയുടെയും സംഘത്തിന്റെയും മുമ്പിൽ
ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ സംഗതി വരരുത്.
ഇടവരരുത്. ഹല്ലേലൂയ. ദൈവം നമ്മളെ വീണ്ടും സ്നേഹിച്ചോണ്ടായി പറയുന്നത്. ഹല്ലേലൂയ. നല്ല ഉപദേശങ്ങളെ സ്വീകരിക്കണം. ദൈവത്തിന് സ്തോത്രം. അടുത്തത്,
നിന്റെ സ്വന്തം ജലാശയത്തിലെ തണ്ണീരും സ്വന്തം കിണറ്റിൽ നിന്ന് ഒഴുകുന്ന വെള്ളവും കുടിക്ക.
ആ വെള്ളവും കുടിക്കുക. ആ
നിന്റെ ഉറവുകൾ വെളിയിലേക്കും വെളിയിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വീഥിയിലേക്കും ഒഴുകിപ്പോകണമോ?
നിന്റെ ഉറവുകള് വെളിയിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വെറുതെ വെളിയിലേക്കും വീതിയിലേക്കും ഒഴുകി പോകണമോ?
അവ നിനക്കും അന്യന്മാർക്കും കൂടെ അല്ല, നിനക്ക് മാത്രമേ ഇരിക്കാവൂ.
ആ അപ്പൊ ദൈവം ഒരു ഉറവ തുറന്നു കഴിഞ്ഞാൽ അത് നിനക്ക് മാത്രമേ ഇരിക്കാവൂ. അത് വെറുതെ കണ്ടവർ നിന്റെ സമ്പത്ത് എന്ത് ചെയ്യാൻ പാടില്ല. അതാ ഈ സാ കർത്താവ് ഇതൊക്കെ ഇച്ചിരി സമയം എടുക്കുന്നത്. ദൈവത്തിന് സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ. നമുക്ക് കുറെ കുഴികളുണ്ടെന്ന് കർത്താവിന് അറിയാം.
Hallelujah. Hallelujah.
നമ്മളൊക്കെ ചിലതിലൊക്കെ വീണു പോകുന്നു എന്ന് കർത്താവിന് അറിയാം. അതുകൊണ്ടാ കർത്താവ് എന്ത് ചെയ്യുന്നത്, പല കാര്യങ്ങളും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. നിന്റെ സ്വന്തം ആ നിന്റെ ഉറവുകൾ വെളിയിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വീതിയിലേക്കും ഒഴുകി പോകണമോ?
നിന്റെ നീരൊഴുക്കുകൾ വീതിയിലേക്ക് അവ നിനക്കും
അവ അന്യ അവ നിനക്കും അന്യന്മാർക്കും കൂടെയല്ല.
നിനക്ക് മാത്രമേ ഇരിക്കാവൂ
ആമേൻ. നിനക്ക് മാത്രമേ.
ഇരിക്കാവൂ.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളെ കർത്താവ് അനുഗ്രഹിക്കുമ്പോ അല്ലെങ്കിൽ നമുക്കൊരു ഉയർച്ച വരുമ്പോ നമുക്ക് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കൂട്ടുകാർ ഒരുപാടുണ്ടെങ്കില് ഉറവൊക്കെ അങ്ങോട്ട് എന്ത് ചെയ്യും? പോവും. അത് പോകരുതെന്നാ കർത്താവ് പറയണത്. അത് ദൈവരാജ്യത്തിന് വേണ്ടിയാണ് ദൈവം തരാൻ പോകുന്നത്.
Hallelujah.
അത് ദൈവത്തിന് മാത്രമേ നമ്മൾ പ്രയോജനപ്പെടുത്താവൂ.
Hallelujah. Hallelujah.
അന്യന്മാർക്ക് എന്ത് ചെയ്യരുത്? പോകരുത്. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ നമ്മളെല്ലാ പഴുതുകളും അടയ്ക്കണം.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. അമ്മേ, നല്ല വാക്ക് പറയുന്ന കൂട്ടുകാരും എപ്പോഴും കൂടെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് തോന്നും ചില കൂട്ടുകാർ.
കാഞ്ഞിരം പോലെ കയ്പ് പിറകിലുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. ആമേൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നമ്മുടെ ഉറവുകൾ എന്ത് ചെയ്യരുത്?
വെളിയിലേക്കും
വെളി നിന്റെ ഉറവ്, അടുത്ത വാക്യം, നിന്റെ ഉറവ്
വെളിയിലേക്കും
നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. മതി.
ആ നിന്റെ ഉറവ അനുഗ്രഹിക്കപ്പെട്ടു.
നിന്റെ ഉറവ് എന്ത് ചെയ്തിരിക്കട്ടെ? അപ്പൊ ദൈവം നമുക്ക് ചില ഉറവുകൾ എന്ത് ചെയ്യാ? തുറന്ന് അന്ന് നമ്മുടെ വിഷയങ്ങളെല്ലാം ദൈവം തന്നെ. സ്തോത്രം.
ആമേൻ.
ഒരു ഒരു അശുദ്ധമായ പാർട്ട്ണർഷിപ്പിലൂടെയല്ല ദൈവം നമ്മൾ അനുഗ്രഹിക്കാൻ പോകുന്നത്.
സ്തോത്രം.
ദൈവമായിട്ടൊരു വിശുദ്ധ പാർട്ട്ണർഷിപ്പിലൂടെയാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്നത്.
ഹല്ലേലൂയ.
നെബൂഖദ്നേസർ രാജാവ് ഉയർത്തിയ ബിംബത്തെ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യായിരുന്നു? ഒന്ന് കുമ്പിട്ട് കൊടുക്കായിരുന്നു. കർത്താവിനോട് പറഞ്ഞു, കർത്താവെ ക്ഷമിക്കണേ, ഈ ഒരു പാപം എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം ആ മൂന്ന് ബാലകന്മാർക്ക് ഒന്ന് കണ്ണടച്ച് കുമ്പിടായിരുന്നു. അവര് പറഞ്ഞു, അശുദ്ധ കൂട്ടുകെട്ടിലൂടെ ഒരു വിടുതൽ എനിക്ക് വേണ്ട, എനിക്ക് ദൈവം മാത്രം മതി.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം വചനം മുറുകെ പിടിക്കുന്നവരോട് മാത്രം നമുക്ക് എന്ത് വന്നാ മതി? കൂട്ട് വന്നാ മതി.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലാത്ത കൂട്ടെല്ലാം അവിശ്വാസികളോടുള്ള കൂട്ടാണ്.
യേശുവേ.
അതെല്ലാം നമ്മുടെ നമ്മെ ക്ഷയിപ്പിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിന്റെ ഉറവുകൾ ഒഴുകിപ്പോകരുത്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് കേൾക്കണം, അനുസരിക്കാതിരിക്കരുത്. പ്രബോധനം വെറുക്കരുത്, ശാസന നിരസിക്കരുത്, നെടുവീർപ്പിടുവാനിട വരരുത്. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.